ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അല്പസമയങ്ങൾ നമ്മൾ കാൽവറി ക്രൂശിനെ കുറിച്ച് ധ്യാനിക്കുവാനായിട്ട് പോവുകയാണ്. പുതിയ നിയമത്തിൽ ഏകദേശം 175ഓളം ഭാഗങ്ങളിലാണ് യേശു ക്രിസ്തുവിൻ്റെ ക്രൂശ് മരണത്തെക്കുറിച്ച് പ്രതിപാദിച്ചിരിക്കുന്നത്, നേരിട്ടോ അല്ലാതെയോ. അപ്പോൾ ഇത്രയും അതിപ്രാധാന്യമായ ഒരു കാര്യത്തെക്കുറിച്ച് നാം ഇടയ്ക്കൊക്കെ ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. ഇതിനെക്കുറിച്ച് ആഴമായി അറിയാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവര് ക്രിസ്തുവിലൂടെ ലഭ്യമാകുന്ന ആ രക്ഷയുടെ അനുഭവത്തെ അതേ സ്വായത്തമാക്കാൻ വേണ്ടിയാണ് ഈ സന്ദേശം നിങ്ങളുമായിട്ട് പങ്കുവെക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. എന്തിനായിരുന്നു കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കാൽവറി ക്രൂശിലെ മരണം? അത് ഒഴിവാക്കാൻ പറ്റുന്നതായിരുന്നില്ലേ? ഇത്തരത്തിലുള്ള ചില ചോദ്യങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് വരാനായിട്ട് സാധ്യതയുണ്ട്. പ്രാരംഭമായിട്ട് ഞാൻ നിങ്ങളോട് പറയാം, മാനവജാതിയുടെ രക്ഷയ്ക്കായി മറ്റെന്തെങ്കിലും വഴികൾ ലഭ്യമായിരുന്നെങ്കിൽ ഒരിക്കലും പിതാവ് തൻ്റെ ഏകജാതനായ പുത്രനെ ഇത്രയും അതിദാരുണമായ ഒരു മരണത്തിനായിട്ട് വിട്ടുകൊടുക്കുകയില്ലായിരുന്നു. ക്രൂശിനെ കുറിച്ച് പഠിക്കുമ്പോൾ ക്രൂശ് ഒരത്ഭുതമാണ്. ദൈവസ്നേഹവും ദൈവത്തിൻ്റെ ന്യായവിധിയുമെല്ലാം ഒരുമിച്ച് സമ്മേളിച്ച ഒരു സ്ഥലമുണ്ടെങ്കിൽ അത് ക്രൂശാണ്. അതുകൊണ്ടാണ് നമ്മൾ അല്പസമയങ്ങൾ കർത്താവിൻ്റെ ക്രൂശ് മരണത്തെക്കുറിച്ച് ചിന്തിക്കുന്നത്. എന്തിനായിരുന്നു അവിടുന്ന് ക്രൂശിൽ നമുക്ക് വേണ്ടി മരിച്ചത്? എല്ലാ പ്രിയപ്പെട്ടവരും ഈ സന്ദേശം നിർബന്ധമായും കേട്ടിരിക്കുക. ഈ ഒരു സന്ദേശത്തിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തുമ്പോൾ, അല്ലെങ്കിൽ ഏറ്റവും ഒടുവിലത്തെ ഭാഗത്തിലേക്ക് എത്തുമ്പോൾ, ആഴമായ ചില ആത്മീക ചിന്തകൾ കർത്താവ് നമുക്ക് നൽകുകയും നിങ്ങൾ രക്ഷിക്കപ്പെട്ടവരാണെങ്കിൽ ആ രക്ഷയ്ക്ക് ഒരിക്കൽ കൂടി നന്ദി പറയുവാനും ആഴമായി കർത്താവിനെ സ്നേഹിക്കാനും ഇടയായി തീരട്ടെ. ആരെങ്കിലും യേശു ക്രിസ്തുവിലൂടെയുള്ള രക്ഷ അനുഭവിച്ചിട്ടില്ലെങ്കിൽ പ്രാരംഭമായി ഞാൻ പറയാം, രക്ഷയ്ക്കായി പല വഴികളല്ല, രക്ഷയ്ക്കായിട്ടുള്ള ഒരേ ഒരു വഴി എന്ന് പറയുന്നത് കർത്താവായ യേശു ക്രിസ്തു മാത്രമാണ്. ഏതെങ്കിലും ജാതിക്കോ ഏതെങ്കിലും മതത്തിനോ ഏതെങ്കിലും സമൂഹത്തിനോ വേണ്ടിയല്ല, സകല മാനവജാതിയുടെയും പാപത്തിന്റെ പരിഹാരത്തിനായിട്ട് നമുക്കൊക്കെ പകരക്കാരനായിട്ടാണ് അവിടുന്ന് ക്രൂശിൽ മരിച്ചത്. എന്തിനായിരുന്നു ക്രൂശ് മരണം, അല്ലെങ്കിൽ ക്രൂശ് മരണത്തിന്റെ അനിവാര്യത എന്തായിരുന്നു? ഈ ഒരു ചോദ്യം ചോദിച്ചുകൊണ്ടാണ് നാം ഇന്നത്തെ ഈ ഒരു ധ്യാനത്തിലേക്ക് പ്രവേശിക്കുവാനായിട്ട് പോകുന്നത്. മനുഷ്യന്റെ പാപാവസ്ഥയാണ് ക്രൂശിലെ മരണത്തിന്റെ ആ ഒരു അനിവാര്യതയിലേക്ക് എത്തിച്ചത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. കാൽവറി ക്രൂശ് എല്ലായ്പ്പോഴും ഒരു അത്ഭുതം തന്നെയാണ്. എനിക്കതിനെ ഒരു അത്ഭുതമായിട്ടാണ് തോന്നിയിട്ടുള്ളത്, ക്രിസ്തുവിൻ്റെ ക്രൂശ് മരണം. കാരണം ദൈവത്തിൻ്റെ നീതിയും ദൈവത്തിൻ്റെ സ്നേഹവും ഒരുമിച്ച് സമ്മേളിച്ച ഒരു സ്ഥലം അത് കാൽവറി ക്രൂശാണ്. അതുകൊണ്ടാണ് അത് അത്ഭുതകരമായി മാറുന്നത്. നമ്മൾ ദൈവത്തിൻ്റെ ഗുണവിശേഷണങ്ങളെക്കുറിച്ച് പഠിക്കുമ്പോൾ, സ്വഭാവത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ നീതി, വിശുദ്ധി, സ്നേഹം, ആർദ്രത, മനസ്സലിവ്, ഇതെല്ലാം ആ ദൈവിക സ്വഭാവ വിശേഷങ്ങളുടെ ഓരോ ഭാഗങ്ങളാണ്. പാപം ചെയ്ത മനുഷ്യനെ ശിക്ഷിക്കാതിരിപ്പാൻ സർവശക്തനായ ദൈവത്തിന് കഴിയത്തില്ല. കാരണം വെറുതെ ഞാനെല്ലാം ക്ഷമിച്ചു, ഞാനെല്ലാം പുറത്തിരിക്കുന്നു എന്ന് പറയാനായിട്ട് പറ്റത്തില്ല. കാരണം അവിടുന്ന് നീതിമാനായ ദൈവമായതുകൊണ്ട്, അവിടുന്ന് വിശുദ്ധനായ ദൈവമായതുകൊണ്ട് വെറുതെ അങ്ങ് ക്ഷമിച്ചു കളയുവാനായിട്ട് പറ്റത്തില്ല. എന്നാൽ മനുഷ്യൻ നിത്യനാശത്തിലേക്ക് പോകുന്നത് കണ്ട് അവനെ അതിലേക്ക് തള്ളിവിടാനും അവിടത്തേക്ക് കഴിയുന്നില്ല. അപ്പോൾ എങ്ങനെയാണ് ഒരു വീണ്ടെടുപ്പ് സാധ്യമാകുന്നത്? അതിനായിട്ട് അത് സംഭവിച്ച ഒരു സ്ഥലമാണ് പ്രിയപ്പെട്ടവരെ ആ കാൽവറി ക്രൂശ്, അല്ലെങ്കിൽ ക്രിസ്തുവിൻ്റെ ക്രൂശ് മരണം എന്ന് പറയുന്നത്. മനുഷ്യന്റെ പാപത്തെക്കുറിച്ച്, മനുഷ്യൻ ജന്മം കൊണ്ടും കർമ്മങ്ങൾ കൊണ്ടും മനുഷ്യൻ പാപിയാണ്. കാരണം ജനിച്ചു വീഴുന്ന കുഞ്ഞ് തുടങ്ങി ജീവിച്ചിരിക്കുന്ന സകല മനുഷ്യരും പാപികളാണ്. അവരുടെ പാപ സ്വഭാവത്തെ അത് വെളിപ്പെടുത്തുകയാണ്. എങ്ങനെയാണ് പാപം ലോകത്തിലേക്ക് പ്രവേശിച്ചതെന്ന് ഇതിനു മുൻപുള്ള സന്ദേശങ്ങളിൽ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുള്ളത് കൊണ്ട് ആ ഭാഗത്തേക്ക് ഞാൻ പോകുന്നില്ല. അങ്ങനെ സകല മാനവജാതിയും പാപത്തിന്റെ അടിമകളായി തീർന്ന് പിശാചിന്റെ അടിമത്തത്തിൽ കഴിയുമ്പോൾ എങ്ങനെ അവനൊരു വീണ്ടെടുപ്പ് സാധ്യമാകും? എങ്ങനെ അവനെ രക്ഷിക്കുവാനായിട്ട് കഴിയും? അവനെ ശവക്കുഴി കാണാതെ അവനെ വീണ്ടെടുക്കുവാൻ തക്കവണ്ണം ഈ ലോകത്തിലെ യാതൊരു സംവിധാനങ്ങളും പര്യാപ്തമല്ലാതെ ഇരിക്കുമ്പോൾ ആ കാലത്തിന്റെ സമ്പൂർണതയിലാണ് കർത്താവായ യേശു ക്രിസ്തു കാൽവറി ക്രൂശിൽ നമ്മുടെ പാപങ്ങളുടെ പരിഹാരത്തിനായി നമുക്ക് പകരക്കാരനായി അതേ ആ ക്രൂശിൽ അവിടുന്ന് മരിക്കുന്നത്. അവിടുന്ന് കുറ്റമൊന്നും ചെയ്തിട്ടില്ല എന്നുള്ളത് ഒറ്റിക്കൊടുത്തവന്റെ വാക്കുകൾ കേൾക്കുമ്പോൾ പോലും നമുക്ക് മനസ്സിലാകും. യേശുവിൻ്റെ ക്രൂശ് മരണത്തിന് മായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അതിന് തൊട്ടു മുൻപ് 6ഓളം പേരാണ് അവിടുന്ന് ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് സാക്ഷ്യപ്പെടുത്തിയത്. ഒറ്റിക്കൊടുത്ത ഈസ്കര്യോത്ത യൂദാ പോലും പറഞ്ഞു അവിടുന്ന് ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന്. പീലാത്തോസ്, ഹേരോദാവ്, ഹേരോദാവിൻ്റെ ഭാര്യ, ഈസ്കര്യോത്ത യൂദ, ശതാധിപൻ, അങ്ങനെ കുറ്റമൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞവരുടെ നിര ഇങ്ങനെ നീണ്ടു പോവുകയാണ്. ആർക്കും ഒരു കുറ്റവും തന്നിൽ കാണിച്ച അല്ലെങ്കിൽ ചൂണ്ടിക്കാണിക്കാനായിട്ടില്ലാതെ ഇരിക്കുമ്പോൾ അവിടുന്ന് മരിച്ചത് സകല മാനവജാതിയുടെയും പാപത്തിന്റെ പരിഹാരത്തിനായിട്ടാണ്.
ക്രൂശിലെ ഇത്രയും ദാരുണമായ ആ പങ്കപ്പാടുകൾ, വേദനകൾ, ഇതെല്ലാം അനുഭവിച്ചത് ഈ നഷ്ടപ്പെട്ടു പോയ മാനവജാതിയുടെ പാപത്തിന്റെ പരിഹാരത്തിനാണ്, അല്ലെങ്കിൽ എൻ്റെയും നിങ്ങളുടെയും രക്ഷയ്ക്കായിട്ടാണ്. അതാണ് ഞാൻ പ്രാരംഭമായിട്ട് പറഞ്ഞത്. രക്ഷയ്ക്ക് മറ്റെന്തെങ്കിലും മാർഗങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും പുത്രനെ ക്രൂശിലേക്ക് പിതാവ് ഏൽപ്പിച്ചു കൊടുക്കുകയില്ലായിരുന്നു. വേദപുസ്തകത്തിൻ്റെ അകത്തുനിന്ന് ചില വാക്യങ്ങളിലേക്ക് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയെ കൊണ്ടുവരികയാണ്. ഞാൻ കുറച്ചു മുമ്പ് പറഞ്ഞതുപോലെ നിങ്ങൾ യേശുക്രിസ്തുവിലൂടെയുള്ള ആ രക്ഷ അനുഭവിച്ച വ്യക്തിയാണെങ്കിൽ ആ രക്ഷയ്ക്ക് നന്ദി പറയുന്നവരായി തീരുക എന്നുള്ളതാണ്. പല സമയങ്ങളിലും നമ്മൾ നമുക്ക് നൽകിയ കുടുംബം, മക്കൾ, വാഹനങ്ങൾ, സമ്പത്ത്, ഇതിനൊക്കെ നമ്മൾ ഒത്തിരി നന്ദി പറയാറുണ്ട്. പക്ഷെ എത്ര പേര് നമുക്ക് ലഭിച്ച രക്ഷയ്ക്ക് നമ്മൾ നന്ദി പറയും? അതുകൊണ്ട് ഒന്നാമത് നമ്മൾ രക്ഷയ്ക്ക് നന്ദി പറയുക. ആരെങ്കിലും രക്ഷിക്കപ്പെടാത്തവരായിട്ടുണ്ടെങ്കിൽ അതേ ആ കാൽവറിയിലെ ബലിമരണത്തിൽ നിങ്ങൾ വിശ്വസിക്കുക, നിങ്ങളുടെ ഹൃദയം കർത്താവിന് വേണ്ടി കൊടുക്കുക. എൻ്റെ പാപങ്ങൾക്കായിട്ടാണ് അവിടുന്ന് മരിച്ചതെന്ന് നിങ്ങൾ വിശ്വസിക്കുക, ഏറ്റെടുക്കുക എന്നുള്ളതാണ്. യേശുക്രിസ്തുവിൻ്റെ രക്തത്തിലൂടെ പാപമോചനമുണ്ട്. പക്ഷേ സൂപ്പർ മാർക്കറ്റിൽ ഇരിക്കുന്ന ഒരു സാധനം അവിടെ ഇരിക്കുന്നിടത്തോളം കാലം നമുക്കൊരു ഗുണവും ഉണ്ടാകത്തില്ല. അത് നമ്മൾ എടുത്തുകൊണ്ട് വന്ന് നമ്മൾ വില കൊടുത്ത് നമ്മളത് വാങ്ങി നമ്മളത് ഉപയോഗിക്കുമ്പോൾ മാത്രമാണ് നമുക്കത് ഗുണകരമായി മാറുന്നത് എന്നതുപോലെയാണ് കാൽവറിയിലെ ആ ഒരു രക്തത്തിലൂടെയുള്ള വീണ്ടെടുപ്പും വിമോചനവും നമ്മുടെ ജീവിതത്തിൻ്റെ അകത്ത് നമ്മൾ അതേ നമ്മുടെ ഭാഗമാക്കുക, നമ്മളത് വിശ്വസിച്ചേറ്റെടുക്കുക. ക്രിസ്തുവിലൂടെ ലഭ്യമാകുന്ന ആ വീണ്ടെടുപ്പിൻ്റെയും രക്ഷയുടെയും സന്തോഷം അനുഭവിച്ചുകൊണ്ട് ആ ദൈവിക വിശുദ്ധിക്കകത്ത് അവിടുന്ന് പറയുന്നത് പോലെ മുൻപോട്ട് പോയി ഈ ലോകത്തിൽ മാത്രമല്ല, ഇനിയും വരുവാൻ പോകുന്ന ലോകത്തിലും നമുക്ക് നമ്മുടെ കർത്താവിനോടുകൂടെ വസിപ്പാനായിട്ടിടയായി തീരട്ടെ. വേഗത്തിൽ ചില ചിന്തകളിലേക്ക്, തിരുവചനത്തിലെ ചില ഭാഗങ്ങളിലേക്ക് നമ്മൾ പോവുകയാണ്. 2 കൊരിന്ത്യർ 5-ാം അധ്യായം 21-ാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: പാപമറിയാത്തവനെ നാം അവനിൽ ദൈവത്തിന്റെ നീതിയാക്കേണ്ടതിന് അവൻ നമുക്ക് വേണ്ടി പാപമാക്കി എന്നുള്ളതാണ്. അപ്പോൾ ദൈവപുത്രനായവൻ പാപത്തിന്റെ ഒരു അംശം പോലും ഇല്ലാത്ത, അല്ലെങ്കിൽ പാപത്താൽ മലിനപ്പെടാത്ത കർത്താവായ യേശു ക്രിസ്തു ജഡസാദൃശ്യത്തിലായി ഈ ഭൂമിയിലേക്ക് വന്ന് നമ്മിൽ ഒരാളായി തീർന്നത് എന്തിനാണ്? വെളിപ്പാട് പുസ്തകത്തിന്റെ ക്ലാസ്സുകൾ നമ്മുടെ ചാനലിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അത് കേട്ടിട്ടില്ലാത്തവരാണെങ്കിൽ നിങ്ങൾ അതൊന്ന് കേൾക്കണം. വെളിപ്പാട് പുസ്തകം 4-5 അധ്യായങ്ങളിലേക്ക് നമ്മൾ വരുമ്പോൾ അവിടെ 24 മൂപ്പന്മാരും 4 ജീവികളും എണ്ണമറ്റ ദൂതന്മാരുമൊക്കെ ഒരുമിച്ച് പറയുന്ന ഒരു കാര്യമുണ്ട്. എന്താണെന്നറിയാമോ? കുഞ്ഞാടേ അവിടുന്ന് അറുക്കപ്പെട്ടു, അവിടുത്തെ രക്തത്താൽ ഗോത്രങ്ങളിൽ നിന്ന്, ഭാഷകളിൽ നിന്ന്, വംശങ്ങളിൽ നിന്ന്, ജാതികളിൽ നിന്ന് അവിടുന്ന് അനേകരെ വിലയ്ക്ക് വാങ്ങി. അപ്പോൾ കർത്താവായ യേശു ക്രിസ്തുവിനെ കുഞ്ഞാടിനോടാണ് സദൃശ്യപ്പെടുത്തിയിരിക്കുന്നത്. യോഹന്നാൻ വിളിച്ചു പറഞ്ഞു, ഇതാ ലോകത്തിന്റെ പാപം ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. ഇതാ ഇതാ എന്ന് പറഞ്ഞാൽ ദൂരെയല്ല, തൊട്ടരികിൽ നിൽക്കുകയാണ്. അപ്പോൾ നമ്മളിൽ ഒരാളായി മനുഷ്യ സാദൃശ്യത്തിലായി ഈ ഭൂമിയിലേക്ക് കർത്താവ് വന്നത് മക്കൾ ജഡരക്തങ്ങളോട് കൂടിയവരാകൊണ്ട് അവിടുന്നും ജഡരക്തങ്ങളോട് കൂടിയവനായി തൻ്റെ മരണത്താൽ നമ്മുടെ മരണം നീക്കി എന്നേക്കുമുള്ള വീണ്ടെടുപ്പ് സാധിപ്പിച്ചു. ഇതൊക്കെ ബൈബിൾ വ്യക്തമായി പറയുന്ന കാര്യങ്ങളാണ്. നമ്മുടെ കർമ്മങ്ങൾ കൊണ്ടോ നമ്മുടെ പ്രവൃത്തികൾ കൊണ്ടോ തീർത്ഥയാത്രകൾ കൊണ്ടോ ഒന്നും നമുക്ക് രക്ഷ സാധ്യമാകില്ല. സാധ്യമാകുമായിരുന്നെങ്കിൽ ഇത്രയും ഘോരമായ, ഇത്രയും അതിദാരുണമായ കാൽവറി ക്രൂശിലെ മരണത്തിന്റെ ആവശ്യകതയില്ലായിരുന്നു, ഇല്ലേ? ആ ക്രൂശിനെ കുറിച്ച് പഠിക്കുമ്പോൾ കണ്ണുനീരോടെ നിറകണ്ണുകളോടെ അല്ലാതെ നമുക്ക് കേൾക്കാനായിട്ട് പറ്റത്തില്ല. ഏകനായി ഗത്സമന, ഗബദ, ഗോൽഗോഥ ഈ സ്ഥലങ്ങളിലെല്ലാം ഏകനായി അവിടുന്ന് അനുഭവിച്ച വേദനകൾ, അവിടുന്ന് അനുഭവിച്ച പങ്കപ്പാടുകൾ, ഇതൊക്കെ ഓർക്കുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, മറ്റെന്തെങ്കിലും രക്ഷയ്ക്ക് വഴിയുണ്ടായിരുന്നെങ്കിൽ അവിടുന്ന് മരിക്കേണ്ടതിന് ആവശ്യമുണ്ടായിരുന്നു? ഒരിക്കലുമില്ലായിരുന്നു. ലേവ്യ പുസ്തകം 25-ാം അധ്യായത്തിന്റെ 25-ാമത്തെ വാക്യം ഈ സമയത്ത് നമ്മളൊന്ന് ഓർക്കുന്നത് നല്ലതാണ്. ആ വാക്യത്തിൽ പറയുന്നത് എന്താണെന്നറിയാമോ? സഹോദരൻ ദരിദ്രനായി അവൻ ക്ഷീണിച്ചു പോയാൽ, അവന് രക്ഷപ്പെടാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് പോയാൽ, ഒരടുത്ത ബന്ധുവിന്, അടുത്ത ചാർച്ചക്കാരന് മാത്രമേ അവനെ വീണ്ടെടുക്കുവാനായിട്ട് കഴിയത്തുള്ളൂ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മളെ രക്ഷിക്കുവാൻ ദൈവദൂതന്മാർക്ക് കഴിയില്ലായിരുന്നു, നമ്മളെ രക്ഷിക്കുവാൻ മറ്റാർക്കും കഴിയില്ലായിരുന്നു. അതുകൊണ്ടാണ് അടുത്ത ചാർച്ചക്കാരനായി നമ്മളെപ്പോലെ ജഡവും രക്തവും മാംസവും എല്ലാം ഉള്ളവനായി ഈ താണഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് അവിടുത്തെ ശരീരം നമുക്ക് വേണ്ടി തകർക്കപ്പെട്ടു, അവിടുത്തെ രക്തം നമുക്ക് വേണ്ടി ചീന്തപ്പെട്ടു. മനുഷ്യന്റെ ജീവൻ കുടികൊള്ളുന്നത് എവിടെയാണ്? രക്തത്തിലാണല്ലേ? രക്തത്തിലാണ് ജീവൻ അടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ടാണ് രക്തം ഭക്ഷിക്കരുതെന്ന് പഴയ നിയമകാലങ്ങളിൽ പറഞ്ഞിട്ടുള്ളത്. നമ്മളിപ്പോഴും നമുക്കറിയാം, രക്തദാനം മഹാദാനം എന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്. രക്തം വാർന്നു മരിച്ചവരെ നമ്മൾ കണ്ടിട്ടുണ്ട്. ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുന്നവരാണ് നമ്മൾ. ഞാൻ കൊടുക്കാറുണ്ട്, രക്തം കൊടുക്കാറുണ്ട്. അപ്പോൾ ആ രക്തത്തിന്റെ വില എത്ര വലിയതാണ്! ഒരു മനുഷ്യന്റെ ജീവൻ കുടികൊള്ളുന്നത് രക്തത്തിലാണ്. അതുകൊണ്ട് തന്നെ പാപം ചെയ്ത മനുഷ്യന്റെ പാപത്തിന്റെ പരിഹാരമായി പഴയ നിയമ യാഗങ്ങളിലെല്ലാം രക്തം ചീന്തുന്നതോടുകൂടി പാപത്തിന് പരിഹാരം ലഭിക്കുമെന്നുള്ള ഒരു ചിന്ത ആ കാലത്തുണ്ടായിരുന്നു. അതുകൊണ്ടാണല്ലോ ന്യായപ്രമാണ യുഗങ്ങളിൽ എണ്ണമറ്റ കാളകളും ആടുകളും യാഗാർപ്പണത്തിലൂടെ, അതേ രക്തചീന്തലുകളിലൂടെ ആ പാപത്തിന്റെ പരിഹാരം അതേ കിട്ടുമെന്നുള്ള ഒരു നിലയിലേക്ക് കാര്യങ്ങൾ പോയത്. അങ്ങനെ യാഗങ്ങളെല്ലാം ഇങ്ങനെ മുറ കൂടാതെ അതേ തടസ്സം കൂടാതെ അതിങ്ങനെ നടന്നു പോയിക്കൊണ്ടിരുന്ന ഒരു കാലഘട്ടങ്ങളിൽ അതിൻ്റെ ഏറ്റവും ഒടുവിൽ കർത്താവായ യേശു ക്രിസ്തു കാൽവറി ക്രൂശിൽ അവിടുത്തെ രക്തമാണ് ചീന്തിയത്. യേശുവിൻ്റെ രക്തത്തിൻ്റെ ആ ഒരു ചീന്തലിൻ്റെ അല്ലെങ്കിൽ അവിടുത്തെ രക്തത്തിൻ്റെ വിലയെക്കുറിച്ച് നമുക്ക് മറ്റൊരു സന്ദേശത്തിൽ ചിന്തിക്കാം. ഇന്ന് എനിക്കറിയാം ഇതൊരു സിസ്റ്റമാറ്റിക് ആയിട്ടൊന്നുമല്ല, കുറച്ച് സമയങ്ങൾ ക്രൂശിനെ നമ്മളൊന്ന് ധ്യാനിക്കുകയാണ്. എല്ലാം നമ്മൾ തെറ്റാതെ ചെയ്യുമ്പോൾ ഇടയ്ക്ക് ഇതൊക്കെ ആവശ്യമാണല്ലോ. അപ്പം അവിടുന്ന് തൻ്റെ അവസാന തുള്ളി രക്തം വരെയും നമുക്ക് വേണ്ടി ചീന്തി, രക്തവും വെള്ളവും എല്ലാം നമുക്ക് വേണ്ടി അതേ ആ വിലാപ്പുറത്തു നിന്ന് ഒഴുകിയതൊക്കെ നമ്മൾ കാണുമ്പോൾ ഒരു കാര്യം ഉറപ്പാണ് പ്രിയപ്പെട്ടവരെ, ഇതെല്ലാം നഷ്ടപ്പെട്ടു പോയ മാനവജാതിയുടെ പാപത്തിൻ്റെ പരിഹാരത്തിനായിട്ടായിരുന്നു. അതുകൊണ്ട് ഇനിയും ഒരു യാഗങ്ങളുടെയും ആവശ്യമില്ല. അവിടുന്ന് നമുക്ക് പകരക്കാരനായിട്ടാണ് മരിച്ചത്. നമുക്ക് വേണ്ടി അവിടുന്ന് മറുവിലയായി തീർന്നു എന്നുള്ളതാണ്. ഗലാത്യ ലേഖനം 4-ാം അധ്യായം 4-5 വാക്യങ്ങളിൽ ക്രിസ്തുവിന്റെ കാൽവറി മരണത്തിലൂടെ നമുക്ക് ലഭിച്ചത് പുത്രത്വമാണ്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരോടും ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് ഈ സന്ദേശം നിർത്തുകയാണ്. നിങ്ങൾ യേശുവിനെ രക്ഷകനും കർത്താവുമായി സ്വീകരിക്കാത്ത വ്യക്തിയാണെങ്കിൽ അവിടുന്ന് മരിച്ചത് നിങ്ങൾക്ക് ഓരോരുത്തർക്ക് വേണ്ടിയാണ്. ആ മരണത്തിൽ നിങ്ങൾ വിശ്വസിക്കുക. യേശുവേ, അവിടുന്ന് എൻ്റെ പാപങ്ങൾക്ക് വേണ്ടി മരിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതേ, എൻ്റെ ജീവിതം അങ്ങേക്ക് വേണ്ടി തരുന്നു. ആ വീണ്ടെടുപ്പിൻ്റെ വിലയെ നിങ്ങൾ അനുഭവിക്കുക. ഒത്തിരി കാര്യങ്ങളൊന്നും ചെയ്യണ്ട. ഹൃദയത്തിൽ അവിടുന്ന് നമ്മുടെ പാപത്തിന് വേണ്ടി മരിച്ചെന്നും അവിടുന്ന് നമ്മുടെ രക്ഷകനാണെന്ന് വായികൊണ്ട് ഏറ്റു പറയുകയും ചെയ്യുക. ഇതാണ് രക്ഷയ്ക്കായിട്ടുള്ള ഒന്നാമത്തെ പടി. ഇനിയും ഇതനുഭവിച്ചവരാണെങ്കിൽ, അല്ലെങ്കിൽ ഈ രക്ഷയുടെ സന്തോഷം അനുഭവിക്കുന്നവരാണെങ്കിൽ, ദൈവത്തിന് സ്തോത്രം. കർത്താവിന് നിങ്ങൾ നന്ദി പറയുക, ഇല്ലേ? ആ പുത്രന്റെ രാജ്യത്തിൽ നമ്മളെ ആക്കിയ പിതാവിന് നമ്മൾ നന്ദി പറയുന്നവരാകണം. കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. വീണ്ടും ഒരിക്കൽ കൂടി ഞാൻ ആദ്യം പറഞ്ഞ വാചകങ്ങൾ പറയുന്നു. രക്ഷയ്ക്ക് വേണ്ടി പല വഴികൾ ഉണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും കാൽവറി ക്രൂശ് മരണത്തിന്റെ ആവശ്യമില്ലായിരുന്നു. ഏക രക്ഷാമാർഗം, രക്ഷയ്ക്കായിട്ടുള്ള ഏക മാർഗം അത് കർത്താവായ യേശു ക്രിസ്തുവാണ്. അതിൽ വിശ്വസിക്കുക, ആ രക്ഷയുടെ സന്തോഷം ഏറ്റെടുക്കുക, നിത്യജീവൻ അവകാശികളായി തീരുക. കർത്താവ് നിങ്ങളെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ.